pathanamthitta അടൂരിൽ അഞ്ചാം ക്ലാസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കേസിൽ 16കാരനടക്കം രണ്ടുപേർ അറസ്റ്റിലായി. ഗുരുതര ഉപദ്രവമാണ് കുട്ടിക്ക് നേരിടേണ്ടി വന്നതെന്ന് അടൂർ ഡിവൈഎസ്പി പറഞ്ഞു.
എറണാകുളത്ത് സ്ഥിരതാമസമാക്കിയ സുധീഷും അതിജീവിതയുടെ അയൽവാസിയുമായ 16കാരനുമാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച വൈകിട്ടാണ് പ്രതികൾ കുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ചത്. അടൂരിൽ ബന്ധുവീട്ടിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനാണ് സുധീഷ് എറണാകുളത്ത് നിന്നും എത്തിയത്. കൂട്ടുകാരികൾക്കൊപ്പം നിൽക്കുകയായിരുന്ന അഞ്ചാം ക്ലാസ്സുകാരിയെ പ്രതികൾ ബലമായി വലിച്ചിഴച്ചു കൊണ്ടുപോയി ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടി വിവരം വീട്ടിലറിയിക്കുകയും വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പ്രതികൾക്കെതിരെ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും ഗുരുതരമായാണ് കുട്ടിയെ ഉപദ്രവിച്ചതെന്നും അടൂർ ഡിവൈഎസ്പി പറഞ്ഞു.
വളരെ ഗുരുതരമായിട്ടാണ് കുട്ടിയെ ഉപദ്രവിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത്യാവശ്യം തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞു. പ്രതികളും കസ്റ്റഡിയിലായിട്ടുണ്ട്.
പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത അടൂർ പോലീസ് ഇന്നലെ ഇരുവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. Kairali News, Pathanamthitta.